ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. പാസ്റ്റർ അനിൽ കൊടിത്തോട്ടത്തിന്റെ അപകടകരമായ സിദ്ധാന്തത്തിന്റെ മൂന്നാം ഭാഗത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. വീഡിയോ കണ്ടിട്ട് നമുക്ക് മടങ്ങി വരാം.
അതാണ് പറയുന്നത്. ഇനി ഒന്നുകൂടെ ഉണ്ട്. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമം, അതാണ് മത്തായി സുവിശേഷം ഇരുപത്തെട്ടിന്റെ പത്തൊമ്പത്. അപ്പൊ ഈ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും കൂടി ഒരു നാമമുണ്ട്, അത് യേശുക്രിസ്തുവാണ്. ഇതാണ് അടുത്ത വാദം. അപ്പൊ യേശുക്രിസ്തു എന്ന് പറഞ്ഞാൽ പിതാവാണ്, യേശുക്രിസ്തു എന്ന് പറഞ്ഞാൽ പുത്രനാണ്, യേശുക്രിസ്തു എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവാണ്. ഇതാണ് വണ്ണസ് പെന്തക്കോസ്റ്റൽസിന്റെ അടുത്ത വാദം. അതും തെറ്റാണ്. തെറ്റെന്നുള്ളത് നമുക്ക് അനായാസേന മനസ്സിലാകും. കാരണം പരിശുദ്ധാത്മാവിന് യേശുക്രിസ്തു എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അവർ പറയുന്നത് പിതാവ് എൻ്റെ നാമത്തിൽ അയപ്പാനുള്ള കാര്യസ്ഥൻ. യേശു പിതാവിന് യേശുക്രിസ്തു എന്ന് പേരുണ്ടോ? അവർ പറയുന്നുണ്ട് ഞാനും പിതാവും ഒന്നാവും. ഇതാണ് ആ വാദത്തിന്റെ ആധാരം. ഞാൻ ഈ പറഞ്ഞ ഇത്രയും കാര്യം മനസ്സിലായോ? അപ്പൊ ഒന്നുകൂടെ പറയാം, നമ്മൾ അവരെ ഉപദേശത്തെ എതിർക്കുമ്പോൾ ഇത്രയും അറിഞ്ഞിരിക്കണം. അപ്പൊ അതിന് തെളിവായിട്ട് അവർ വീണ്ടും ഉദ്ധരിക്കുന്നൊരു കാര്യം, യേശു പറഞ്ഞു പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമങ്ങളിൽ എന്നല്ല. ഒനോമ, ഗ്രീക്കിലെ ഒനോമയാണ്. ഒനോമ, എൻ ഒനോമ, നാമത്തിൽ. ബഹുവചന ഇല്ല, ഏകവചന. അപ്പം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും കൂടെ കൂടി ഒരു പേരുണ്ട്. അത് അപ്പോസ്തലപ്രവൃത്തി രണ്ടിന്റെ മുപ്പത്തിയെട്ടിൽ തെളിയുന്നു. കാരണം അവിടെ പറയുന്നു യേശുവിന്റെ നാമത്തിൽ സ്നാനമേൽപ്പിക്കാൻ. യേശു പറഞ്ഞു പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമം അപ്പോസ്തലന്മാർ യേശുവിന്റെ നാമത്തിൽ ചെയ്യാൻ കൽപ്പിച്ചപ്പോൾ യേശു പറഞ്ഞതെന്തോ അതാണ് വേണ്ടത്. ഇതാണ് അടുത്ത വാദം. അപ്പോൾ അടുത്തത്, ഇത് മാത്രമല്ല, അവരുടെ ദൈവനിഷേധങ്ങളിൽ മറ്റൊന്ന്, പുത്രൻ എന്ന നിലയിൽ യേശുവിനൊരാരംഭമുണ്ട് പുത്രത്വത്തിന്. അത് രണ്ടു രീതിയിൽ അവർ പറയുന്നത്, പുത്രന് ആരംഭമില്ല, പുത്രത്വത്തിന് ആരംഭമുണ്ട്. അതെന്താന്ന് എനിക്കിത് മനസ്സിലായിട്ടില്ല. പുത്രന് ആരംഭമില്ല, യേശു ഇറ്റേണലാണ്, പക്ഷെ പുത്രത്വത്തിന് ആരംഭമുണ്ട്. രണ്ട്, ദൈവം ഒരു വ്യക്തിയല്ല, അവസ്ഥയാണ്. ദൈവം ഒരു വ്യക്തിയല്ല. പിന്നെ നമ്മൾ ചോദിക്കുമ്പോൾ പറയും നമ്മളെ കൂട്ടാണോ ദൈവം? നമ്മുടെ കൂട്ടല്ല. പക്ഷെ ഒരു വ്യക്തി എന്താ നമ്മുടെ തന്നെ ഉള്ളിൽ കിടപ്പുണ്ട്. ദൈവം ഒരു വ്യക്തിയല്ലേ? ആ, ഞാൻ യഹോവയാകുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെ അവസ്ഥയാകുന്നത് ഇത് വ്യക്തിയാ. അപ്പോൾ ഇവരുടെ വാദങ്ങളിലെ പ്രധാന കാര്യങ്ങൾ ഇത്രയും ലളിതമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അവരതുകൊണ്ട് തന്നെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനപ്പെട്ടവരെ വീണ്ടും സ്നാനമേൽപ്പിക്കും യേശുവിൻ്റെ നാമത്തിൽ. ഏപ്രിൽ വൺ, ഏപ്രിൽ വണ്ണിന്റെ പ്രത്യേകത അറിയാത്ത ആരെങ്കിലും ഉണ്ടോ?
എന്താ വിഡ്ഢികളുടെ ദിനമാണല്ലേ? അന്ന് ഈ സായിപ്പന്മാർ രണ്ടും കൂടെ പ്രാർത്ഥിച്ചും ചിന്തിച്ചും അവർ സ്ഥിരീകരിച്ചു ട്രിനിറ്റി തെറ്റാണ്. അപ്പൊ അത് തുടങ്ങുന്നതേ ഒരു ഏപ്രിൽ ഫൂളിൻ്റെ അന്നാണ് ഇത് തുടങ്ങുന്നത്. അപ്പൊ ഞാനതുകൊണ്ടൊരു പേര് കൊടുക്കാറുണ്ട്, ഏപ്രിൽ ഫൂളിസം എന്ന് പറയാറുണ്ട് ഈ വാദത്തെ. അതൊരല്പം ആവേശം കയറി പറയുന്നതാണ്, ചില ചർച്ചയ്ക്കൊരു കൊഴുപ്പ് വരണമല്ലോ അല്ലേ, അതുകൊണ്ട് പറയുന്നതാണ്. നമുക്ക് മൂന്ന് ദൈവം ഉണ്ടെന്നും ഒക്കെ ആക്ഷേപിക്കുമ്പോൾ നമുക്കും ചില ടൂളുകൾ ദൈവം ഇങ്ങനെ തരും, അതാണ് കാര്യം. ഏപ്രിൽ ഫൂളിൻ്റെ അന്ന് തീരുമാനിച്ചു, ഒരു ഏപ്രിൽ പതിനഞ്ചിന് ഈ മഹാന്മാര് ഒരുത്തൻ ഒരുത്തനെ സ്നാനപ്പെടുത്തി, അവൻ ഇവനെ സ്നാനപ്പെടുത്തി. അപ്പൊ അതിന്റെ വാലിഡിറ്റി എന്താ മനസ്സിലായി നിങ്ങൾക്ക്? ഒരാൾ ഒരാളെ സ്നാനപ്പെടുത്തി, അയാൾ സ്നാനപ്പെട്ടില്ല യേശുവിന്റെ നാമത്തിൽ. അപ്പൊ അയാൾ ഇയാളെ സ്നാനപ്പെടുത്തി, ഇയാൾ ഇയാളെ സ്നാനപ്പെടുത്തിക്കൊണ്ടാണ് ഈ സ്ഥാപനം തുടങ്ങുന്നത്. സത്യത്തിൽ അവർക്കൊരു ജെനുവിൻ സ്നാനം ഇതുവരെ ഇല്ല. അതാണ് ശരിയെങ്കിലും, അതാണോ ശരി? ശരിയെങ്കിൽ സ്നാനപ്പെടാത്തവനെ സ്നാനപ്പെടുത്തിക്കൊണ്ടാണ് ഈ പ്രസ്ഥാനം ആരംഭിക്കുന്നത്. ഇതിനൊന്നും അവർ കണ്ണനം പറയാറില്ല. അപ്പോൾ ഇനി എന്താണ് ഇവരെ പഠിപ്പിക്കൽ? ഒരു കൂട്ടരെ കുറിച്ച് പഠിക്കുമ്പോൾ ആദ്യം അതിന്റെ താത്വിക അടിത്തറ
വീഡിയോ എല്ലാവരും ശ്രദ്ധിച്ചു കാണും. അപകടകരമായ മൂന്നാമത്തെ സിദ്ധാന്തത്തിൽ അദ്ദേഹം പറയുന്ന മൂന്നാമത്തെ ഭാഗത്തിൽ പറയുവാൻ അദ്ദേഹം ഉദ്ദേശിക്കുന്ന കാര്യമെന്ന് പറയുന്നത് രണ്ട് സഹോദരന്മാർക്ക് പറ്റിയ അമളിയെ കുറിച്ചാണ്, അല്ലെ? അതിന് അദ്ദേഹം കണ്ടുപിടിച്ചിരിക്കുന്ന ഏപ്രിൽ ഫസ്റ്റ്, ഏപ്രിൽ ഫസ്റ്റ് എന്ന് പറയുമ്പോൾ അത് എന്താണ്, വിഡ്ഢികളുടെ ദിനമെന്നാണ് അദ്ദേഹം അതിനെ പറയുന്നത്. കാരണം ഏപ്രിൽ ഫസ്റ്റിന്റെ അന്ന്, അല്ലാതെ എല്ലാവരും പറയുന്ന വിഡ്ഢികളുടെ ദിനം. അപ്പൊ ആ വിഡ്ഢികളുടെ ദിനത്തിലാണ് യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നാനം അല്ലെ നടന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പം അപ്പൊ ആദ്യത്തെ വിഡ്ഢികൾ ആരായിരിക്കുമെന്ന് അദ്ദേഹത്തിന് അറിയേണ്ട കാര്യമുണ്ടല്ലോ. അത് വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ട് പത്തൊമ്പതാണ്. പല പല നാളുകളായി വിശദീകരിച്ച കാര്യമാണ് ഇരുപത്തിയെട്ട് പത്തൊമ്പതിൽ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എബ്രായ അറിയത്തില്ലാത്ത ആളുകളുടെ ഇടയിൽ ചെന്നിട്ട് ഒനോമ എന്ന പദം ഉപയോഗിക്കുന്നതിൽ അദ്ദേഹം ഭയങ്കര മിടുക്കനാണ്. അതിന് ബഹുത്വം ഉണ്ടെന്നും അല്ലെങ്കിൽ മൂന്ന് പേരുണ്ടെന്നും ഒക്കെ പറഞ്ഞുണ്ടാക്കിയെടുക്കാൻ അദ്ദേഹം മിടുക്കനാണ് കരുതി അദ്ദേഹം പറയുന്നു. അപ്പം ഈ ഏക ദൈവത്തെക്കുറിച്ച് അറിയാനായിട്ട് സത്യത്തിൽ എബ്രായയുടെ ഗ്രീക്കിന്റെ യാതൊരു ആവശ്യവുമില്ല സത്യത്തിൽ. പിന്നെ ഞാനിത് പറയുവാനുള്ള കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും മനുഷ്യനെ എങ്ങനെ പറ്റിക്കാമെന്നുള്ളത് മാത്രമേ ഇദ്ദേഹത്തിന്റെ ചിന്തയിലുള്ളൂ. കാരണം ഒനോമ എന്ന പേര് പറഞ്ഞ് ഏക ദൈവത്തെ തള്ളിക്കളഞ്ഞ് തൃത്വമെന്നും ത്രിയേകമെന്ന് പറയുന്ന അപകട സിദ്ധാന്തങ്ങൾ കുത്തിക്കയറ്റുക എന്നുള്ളത് ഇദ്ദേഹത്തിന്റെ ഒരു രീതിയാണ്, ഇദ്ദേഹത്തിന്റെ ഒരു പ്രക്രിയയാണ്.
അപ്പം ഇതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ പുതിയ നിയമത്തിൽ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമം, അതായത് യേശു അഥവാ എന്താണ്, യേശു ക്രിസ്തു എന്നാണ്, അല്ലെ? അദ്ദേഹം പറഞ്ഞ പോലെ മൂന്ന് പേരുണ്ടെങ്കിൽ യഹോവ വന്നേനേമായിരുന്നു, പരിശുദ്ധാത്മാവിന്റെ പേര് വന്നേനേമായിരുന്നു, ഇതെല്ലാം വന്നേനേമായിരുന്നു. ഇവിടെ പറയുന്ന പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമം, the ഒനോമ, the name എന്ന പ്രയോഗം എന്താണ്? സംജാന നാമത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് വ്യാകരണത്തിൽ വിശ്വസ്തമായ വ്യക്തികളുടെ പേരുകളോ അവരുടെ പദവികളെ സൂചിപ്പിക്കുമ്പോൾ നാമം അല്ലെങ്കിൽ ഒനോമ, അല്ലെ? നാമം ഒനോമ എന്ന ഏകവചനമല്ല, നാമങ്ങൾ എന്ന ബഹുവചനമാണ് ഉപയോഗിക്കേണ്ടത്. പലരും വിചാരിക്കുന്നത് പോലെ നമ്മൾ ശ്രദ്ധിക്കണം. പലരും വിചാരിക്കുന്നത് എങ്ങനെയാ? ഈ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എന്താണ്? സമനിധ്യരും വ്യക്തിരക്തരുമായ മൂന്ന് വ്യക്തികളായിരുന്നെങ്കിൽ നാമം അഥവാ പേര് എന്ന ഏകവചനം ഉപയോഗിക്കുവാൻ വ്യാകരണത്തിൽ വ്യവസ്ഥയില്ല എന്നുള്ളതാണ്. അത് അബദ്ധമാകുമായിരുന്നു. ഇനി വചനത്തിലെ തെളിവ് നോക്കുക. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പാൻ കർത്താവ് ആ അപ്പോസ്തലന്മാരോട് അവരുടെ ഭാഷയിൽ കൽപ്പിച്ചു. അതാണ് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടിന്റെ പത്തൊമ്പതിൽ നമ്മൾ വായിക്കുന്നത്, അല്ലെ? ഇരുപത്തെട്ടിന്റെ പത്തൊമ്പത് വായിക്കുന്നത്. അതായത് കർത്താവ് കൽപ്പിച്ചത് എന്താണെന്ന് അപ്പോസ്തലന്മാർക്ക് മനസ്സിലായ മനസ്സിലായത് എന്താണ്? അധികമാർക്കും മറ്റാർക്കും മനസ്സിലായിട്ടില്ല. കർത്താവിന്റെ കൽപ്പന എന്താണ്? ശിരസ വഹിച്ച അപ്പോസ്തലന്മാർ എന്ത് ചെയ്തു? പെന്തിക്കോസ് നാളിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞു, അല്ലെ? അവിടെ പറയുന്നുണ്ട്, വളരെ വ്യക്തമായിട്ട് പറയുന്നത് പരിശുദ്ധാത്മാവ് നിറഞ്ഞു അവർക്ക്. പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിഞ്ഞപ്പോ എന്താണ്? യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അവർ സ്നാനം കഴിപ്പിച്ചത്. അത് പല ഭാഗങ്ങളും നമുക്ക് വായിക്കാനും കഴിയുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നു. അതായത് യേശു ക്രിസ്തുവിന്റെ നാമത്തിലാണ് സ്നാനം കഴിപ്പിച്ചത്. അപ്പോസ്തല പ്രവൃത്തി രണ്ടിന്റെ മുപ്പത്തി എട്ടിൽ നമ്മൾ വായിക്കുന്നു, എട്ടിന്റെ പതിനാറിൽ നമ്മൾ വായിക്കുന്നു, പത്തിന്റെ നാൽപ്പത്തെട്ടിൽ വായിക്കുന്നു, പത്തൊമ്പതിന്റെ അഞ്ചിൽ വായിക്കുന്നു. യേശു ക്രിസ്തു എന്നത് പുത്രന്റെ നാമം മാത്രമാണെങ്കിൽ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമം എവിടെ, അല്ലേ? അദ്ദേഹം പറഞ്ഞ പോലാണെങ്കിൽ ഒരു പോയിന്റ് കൂടി ഞാൻ അവിടെ ചേർക്കാം. നാമങ്ങളിൽ നിന്ന് വന്നനുമായിരുന്നു. ഒനോമ എന്ന വാക്കിന്റെ അർത്ഥം നാമങ്ങൾ എന്നുള്ള അർത്ഥത്തിലല്ല അത് ഉപയോഗിച്ചിരിക്കുന്നത്, ഞാൻ ആദ്യം തന്നെ പറഞ്ഞു. അപ്പോൾ അത് മനസ്സിലാക്കണം. This is A titles. പിതാവ് എന്ന് പറയുന്ന ഒരു ടൈറ്റിലാണ്, പുത്രൻ എന്ന് പറയുന്ന ഒരു ടൈറ്റിലാണ്, ആത്മാവ് എന്ന് പറയുമ്പോൾ ദൈവം ആത്മാവാണ് എന്നുള്ള അർത്ഥത്തിലാണ് ആത്മാവെന്ന് അവനെ പറയുന്നത്, പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നു. അപ്പൊ മൂന്ന് കാര്യങ്ങൾ അവിടെ വ്യക്തമാണ്. എന്താണ് ഇതൊരു അദ്ദേഹം പറയുന്നത് പോലെ ഒരു അവസ്ഥയല്ല. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, യേശുക്രിസ്തു ദൈവത്തിന്റെ manifested manifested in the flesh എന്നുള്ള അർത്ഥത്തിലാണ് യേശുക്രിസ്തുവിനെ കുറിച്ച് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്ന ഒരു വാസ്തവം എന്ന് പറയുന്നത്. അദ്ദേഹം പറഞ്ഞ പോലെ ഏപ്രിൽ ഫൂള് ആ രണ്ട് വ്യക്തികളാണെങ്കിൽ ആദ്യത്തെ ഫൂളാകേണ്ടത് പത്രോസാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ അപ്പോസ്തലനായ പത്രോസാണ് ഫൂളാകേണ്ടത്, വിഡ്ഢിയാകേണ്ടത്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ അപ്പോസ്തലനായ പത്രോസാണ് ഇത് പഠിപ്പിച്ചത്, അല്ലെ? ആ പരിശുദ്ധാത്മാവ് ലഭിച്ചപ്പോൾ, അല്ലേ, അത് പറഞ്ഞപ്പോൾ എത്ര പേർ വിശ്വസിച്ചു എന്ന് നമുക്കവിടെ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിലൊന്നും ആരും വിശ്വസിച്ചതായിട്ട് ദൈവവചന രേഖയിലില്ല. രേഖയിലില്ലാത്തിടത്തോളം കാലം മൂന്ന് പേരുടെ നാമത്തിൽ നല്ലത് ഉദ്ദേശിച്ചത് യേശുക്രിസ്തുവിന്റെ നാമത്തിലാണ്. അതിനാൽ ആ ഭാഗം ഒന്നുകൂടി വായിക്കാം. കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ അറിവില്ലായ്മയാണത്. അദ്ദേഹം അറിവില്ലായ്മയോ ആർക്കു വേണ്ടി ഒളിപ്പിക്കുന്നു നമുക്കറിയില്ല. അദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം ആർക്കു വേണ്ടി അദ്ദേഹം മറയ്ക്കുന്ന സിദ്ധാന്തമാണിതെല്ലാം. കാരണം ഈ അപകടകരമായ തൃത്വം ത്രിയേകം എന്ന് പറയുന്ന സിദ്ധാന്തം എന്ന് പറയുന്നത് രണ്ട് മുപ്പത്തിയെട്ടിൽ പറയുന്നു, പത്രോസ് അവരോട്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തരും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേൽപ്പീൻ. ഇത് അപ്പോസ്തലനായ പത്രോസ് പറഞ്ഞ കാര്യമാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് പോലെ ഇനി താഴോട്ട് വായിക്കാം. എന്നാൽ പരിശുദ്ധാത്മാവെന്ന ദാനം നിങ്ങൾക്ക് ലഭിക്കും. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനപ്പെട്ടാൽ എവിടെയാണ് പരിശുദ്ധാത്മാവിന്റെ ദാനം കിട്ടുമെന്ന് പറഞ്ഞിരിക്കുന്നത്? അങ്ങനെ പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞിട്ടില്ലാത്തടത്തോളം കാലം അങ്ങനെയല്ല സ്നാനം കഴിപ്പിക്കേണ്ടെന്നുള്ളതാണ് പ്രധാനമായ കാര്യമെന്ന് പറയുന്നത്. ഇനി വാഗ്ദത്തം നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും നമ്മുടെ കർത്താവായ കർത്താവ് വിളിച്ചു വരുത്തുന്ന ദൂരസ്ഥരായ ഏവർക്കുമുള്ളതല്ലോ. മറ്റു പല വാക്കുകളാലും അവൻ സാക്ഷ്യം പറഞ്ഞ്. എന്നാൽ അവന്റെ വാക്ക്, നാൽപ്പത്തൊന്നാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അവന്റെ വാക്ക് കൈക്കൊണ്ടവർ സ്നാനമേറ്റു എന്ന് അവിടെ പറയുന്നു. അന്ന് മൂവായിരത്തോളം പേർ അവരോട് ചേർന്നു. അപ്പൊ ആ മൂവായിരത്തി മൂവായിരത്തോളം പേര് വിഡ്ഢികളാണെന്നല്ലേ അദ്ദേഹം പറഞ്ഞത്? പറഞ്ഞതിന്റെ സാരം അത് മൂവായിരത്തോളം പേര് വിഡ്ഢികളാണെന്നാണ് അദ്ദേഹം പറഞ്ഞതിന്റെ അർത്ഥം. അങ്ങനെ പറയുവാൻ പാടുണ്ടോ? പാടില്ല. മൂവായിരത്തോളം പേർ അവിടെ സ്നാനപ്പെട്ടു, അല്ലേ? ഇനി നമ്മൾ എട്ടിന്റെ പതിനാറൂടെ ഞാൻ വായിക്കാം. എട്ടിന്റെ പതിനാറിൽ പറയുന്നു, അന്ന് അവരെ അവർ അവരിൽ ആരുടെ മേലും ആത്മാവ് വന്നിരുന്നില്ല. അവർ ഈ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേറ്റിരുന്നതേ ഉള്ളൂ. അവർ അവരുടെ മേൽ കൈവച്ചപ്പോൾ അവർക്ക് പരിശുദ്ധാത്മാവ് ലഭിച്ചു എന്ന് അവിടെ പറയുന്നു. ഇനി പത്ത് നാൽപ്പത്തി എട്ടിൽ പറയുന്നു, പ്രവൃത്തികൾ പത്ത് നാൽപ്പത്തി എട്ട്, പത്രോസ് അവരെ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനം കഴിക്കുവാൻ കൽപ്പിച്ചു. അപ്പൊ പാസ്റ്റർ അനിൽ കൊടിത്തോട്ടമേ, നിങ്ങൾക്ക് തെറ്റി. കാരണം ആദ്യത്തെ താങ്കൾ പറയുന്നത് പോലെയുള്ള വിഡ്ഢി ആരായിരിക്കും? പത്രോസ് തന്നെയായിരിക്കും. താങ്കൾ പറയുന്ന ഏപ്രിൽ ഫൂളിന് ജനിച്ചെന്ന് പറയുന്ന ആ ഒരു വിശ്വാസം അത് തെറ്റാണ്. താങ്കൾ പറഞ്ഞതും പഠിപ്പിച്ചതും ഇപ്പൊ പറഞ്ഞതും തെറ്റാണ്. കാരണം അങ്ങനെയല്ല പത്രോസ് ഇവിടെ പറഞ്ഞത്. എന്താണ്? പത്രോസ് അവരെ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ. സാറ് പറഞ്ഞ തൃത്വം ഒന്നും ഇവിടെയില്ല, സാറ് പറഞ്ഞ ത്രിയേകവും ഇവിടെയില്ല, ത്രിയേക നാമത്തിലോ തൃത്വനാമത്തിലോ സ്നാനപ്പെടുത്തുവാൻ പറഞ്ഞില്ല. അപ്പോൾ സാറിന്റെ സിദ്ധാന്തമാണ് തെറ്റെന്ന് ഞാൻ ഓർപ്പിച്ചു കൊള്ളട്ടെ ഇവിടെ, അല്ലെ? ഇനി അടുത്ത വാക്യം കൂടി വായിക്കാം. പത്തൊമ്പതിന്റെ അഞ്ച്, പത്തൊമ്പതിന്റെ അഞ്ചില് വായിക്കാം. പത്തൊമ്പതിന്റെ അഞ്ച് വായിക്കുമ്പം അവിടെ മൂന്ന് മുതൽ വായിക്കാം. മൂന്ന് മുതൽ രണ്ട് മുതൽ വായിക്കാം. നിങ്ങൾ വിശ്വസിച്ചിട്ട് പരിശ അപ്പോസ്ത ഒന്ന് മുതൽ ഞാൻ വായിക്കാം. ഒന്ന് മുതൽ വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്ന അപ്പൊല്ലോസ് കൊരിന്ത്യയിലിരിക്കുമ്പോൾ പൗലോസ് ഉൾപ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ച് എഫസോസിലെത്തി ചില ശിഷ്യന്മാരെ കണ്ടു. നിങ്ങൾ വിശ്വസിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചുവോ എന്ന് അവരോട് ചോദിച്ചിരുന്നു. പരിശുദ്ധാത്മാവ് ഉണ്ടെന്ന് പോലും ഞങ്ങൾ കേട്ടിട്ടില്ല എന്ന് അവർ പറഞ്ഞു. എന്നാൽ ഏതായിരുന്നു നിങ്ങളുടെ സ്നാനമെന്ന് അവൻ അവരോട് ചോദിച്ചതിന് യോഹന്നാന്റെ സ്നാനം എന്ന് പറഞ്ഞു. അതിന് പൗലോസ് യോഹന്നാൻ മാനസാന്തര സ്നാനം അത്രേ കഴിപ്പിച്ചത്, തന്റെ പിന്നാലെ വരുന്നവനായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കണമെന്ന് ജനത്തോട് പറഞ്ഞു. ഇത് കേട്ടാറെ അവർ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേറ്റു എന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ സ്നാനം നടത്തിയിരിക്കുന്നത് പൗലോസ് അപ്പോസ്തലനാണ്. ആരാണ്? പൗലോസ് അപ്പോസ്തലനാണ് നടത്തിയിരിക്കുന്നത്. അപ്പൊ അനിൽ കൊടിത്തോട്ടം പാസ്റ്ററിന്റെ അഭിപ്രായത്തിൽ ഇനി രണ്ടാമത്തെ വിഡ്ഢി വന്നു, അല്ലേ? അദ്ദേഹം പറഞ്ഞത് വളരെ തെറ്റാണ്, ദൈവവചന വിരുദ്ധവുമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ആ വളരെ തെറ്റായ ഒരു പഠനമാണ് അദ്ദേഹം ഇവിടെ അനിൽ കൊടിത്തോട്ടം സാർ ഉപയോഗിച്ചിരിക്കുന്നുള്ള കാര്യം വളരെ വ്യക്തവും വാസ്തവുമായുള്ള കാര്യമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, അല്ലേ? അപ്പൊ രണ്ട് ഫൂള് മാത്രമല്ല, രണ്ട് ഫൂള്. കാരണം അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിന് മൂന്ന് ദൈവവും നാരായണ വിളിച്ചെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഏതാണ്ട് ഗുട്ടൻസ് കിട്ടി, ദൈവം ഞങ്ങൾക്ക് ഗുട്ടൻസ് തന്നു. ഇതാണോ ഗുട്ടൻസ് തരുന്നത്? ഇതാണോ ഗുട്ടൻസ്? ചിന്തിക്കണം. ഇതാണോ ഗുട്ടൻസ് അദ്ദേഹത്തിന് കിട്ടുന്നത്? ഇതാണോ അദ്ദേഹത്തിന് കിട്ടുന്ന ആത്മീയ വെളിപാട്? ഇങ്ങനെയാണെങ്കിൽ വളരെ കഷ്ടമാണ് അദ്ദേഹത്തിന് കിട്ടുന്ന ആത്മീയ വെളിപാട്. ഇങ്ങനത്തെ ആണെങ്കിൽ ഇതിനെന്ത് നിലവാരമാണ് ഉള്ളതെന്ന് നമ്മൾ ഓർക്കണം. എന്ത് നിലവാരമാണ് ഈ പറയുന്ന ആളുകളെ അദ്ദേഹം പറ്റിച്ചുകൊണ്ടിരിക്കുകയല്ലേ കാലാകാലങ്ങളായി ഈ അപകടകരമായ സിദ്ധാന്തം പഠിപ്പിച്ചിട്ട് ആളുകളെ പറ്റിക്കുകയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്തെങ്കിലും അതിനകത്ത് വാസ്തവമുണ്ടോ? ഈ വാസ്തവം മനസ്സിലാക്കണമെങ്കിൽ ഈ ദൈവവചനത്തിലേക്ക് വരണം, അല്ലേ? ചുമ്മാ എല്ലാവരെയും കയറി ഫൂള് എന്ന് വിളിച്ചിട്ട് കാര്യമില്ല. ഫൂളെന്ന് വിളിക്കാൻ എല്ലാവർക്കും എല്ലാവർക്കും എളുപ്പമാണ്, അല്ലേ? ദൈവവചനം എന്തു പറഞ്ഞിരിക്കുന്നു അതനുസരിക്കുവാൻ തയ്യാറാകുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ. അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്ക് മാത്രമേ പറ്റുകയുള്ളൂ. അപ്പൊ ഞാൻ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യമെന്ന് പറയുന്നത് അപ്പോസ്തലന്മാർ പഠിപ്പിച്ചത്, അല്ലേ? അതുകൊണ്ടാണ് കൊരിന്ത്യ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത് ഞങ്ങൾ പഠിപ്പിച്ചതിന് വിപരീതമായി സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ ഇറങ്ങി വന്ന് പഠിപ്പിച്ചെന്ന് പറഞ്ഞാൽ അവൻ ശപിക്കപ്പെട്ടവനാണെന്ന്. അതാണ്, അതല്ലേ ഞങ്ങൾ എല്ലാ കാലങ്ങളിലും പറയുന്നത്. അപ്പോ ഇതിന് ഈ പഠിപ്പിച്ചതിന് വിപരീതമായിട്ട് സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ ഇറങ്ങി വന്ന് പഠിപ്പിച്ചെന്ന് പറഞ്ഞാലും അവൻ പറയുന്ന പാഷാണ്ഡതയാ. അവൻ പറയുന്നത് എന്താണ്? ദൈവവചന വിരുദ്ധം തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ ആരാണ് അപകട സിദ്ധാന്തം ഉപയോഗിക്കുന്നത്? അനിൽ കൊടിത്തോട്ടം സാർ തന്നെയാണ് എന്നുള്ള കാര്യമാണ് നമുക്ക് ഇതിനകത്തൂടി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്, അല്ലേ? അപ്പം ആരാണ് ഇവിടെ തെറ്റ് ചെയ്തിരിക്കുന്നത്? അദ്ദേഹം തന്നെയാണ് ഈ തെറ്റ് തിരുത്തേണ്ടത്. കണ്ടോ, മൂന്ന് പതിനേഴ് നമ്മൾ വായിക്കണം. കൊലോസ്യർ മൂന്നിന്റെ പതിനേഴിൽ പറയുന്നു, വാക്കിനാലോ ക്രിയയാലോ എന്തു ചെയ്താലും സകലവും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നാമത്തിൽ ചെയ്തും അവൻ മുഖാന്തരം പിതാവായ ദൈവത്തിന് സ്തോത്രം പറഞ്ഞുകൊണ്ടിരിപ്പീൻ. അപ്പൊ ആ നാമത്തിലൂടെ മാത്രമേ ദൈവത്തിലേക്ക് പ്രവേശനമുള്ളൂ. അത് വാതിലാകുന്നു, അല്ലേ? വളരെ വ്യക്തമായിട്ട് പറയുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുന്നത് വാതിലാകുന്നു എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ യേശു ക്രിസ്തു വാതിലാണ്. അപ്പൊ ആ നാമത്തിലൂടെ അല്ലാതെ ആ മാനിഫെസ്റ്റേഷനിൽ വിശ്വസിക്കാതെ, അല്ലെങ്കിൽ മാനിഫെസ്റ്റഡ് ദൈവം മനുഷ്യനായി വെളിപ്പെട്ടു, ആ വെളിപ്പെടലിൽ വിശ്വസിക്കാതെ ഒരിക്കലും ദൈവസന്നിധിയിലേക്ക് പ്രവേശിക്കാൻ സാധ്യമല്ല എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കേണ്ട സത്യം എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞതിൽ എന്താണ്? എന്തു ചെയ്താലും, ഒന്നുകൂടി ഞാൻ ആ വാക്യം വായിക്കാം, എന്ത് ചെയ്താലും, അല്ലെ, വാക്കിനാലോ ക്രിയയാലോ എന്ത് ചെയ്താലും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ചെയ്യുവീൻ, അല്ലെ? പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ചെയ്യാനല്ല, മൂന്ന് പേരുടെ നാമത്തിൽ ചെയ്യാനല്ല പറഞ്ഞത്, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലാതെ വേറെ ആളുടെ നാമത്തിലല്ല ചെയ്യാൻ പറഞ്ഞത്. അപ്പൊ അദ്ദേഹം പറഞ്ഞതിനോട് മൂന്ന് പേർക്കും പേരുണ്ടാവണം, അല്ലെ? മൂന്ന് പേര് മൂന്ന് പേരുണ്ടെങ്കിൽ മൂന്ന് പേർക്കും സെപ്പറേറ്റ് പേര് വേണം. യഹോവ എന്നു പിതാവിന്റെ പേരാണെങ്കിൽ, പരിശുദ്ധാത്മാവിന്റെ പേര് വേറെയാണെങ്കിൽ അത് കൊടുക്കണം. അതുപോലെ തന്നെ യേശു ക്രിസ്തു. അങ്ങനെ മൂന്ന് പേരുടെ നാമത്തിൽ നിന്ന് ഇവിടെ പറഞ്ഞിട്ടില്ല. എന്ത് ചെയ്താലും വളരെ ശ്രദ്ധിക്കണം. ഒന്നുകൂടി ഞാൻ ആ വാക്യം വായിക്കാം. കാരണം അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളിലും തെറ്റുണ്ട്. കാരണം വാദം എന്ന് അദ്ദേഹം ഉൾക്കൊള്ളിച്ചു, യാതൊരുവിധ മണ്ടത്തരമായ വാദങ്ങളെന്ന് അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ്, അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി വായിക്കാം. അത് വാക്കിനാലോ ക്രിയയാലോ എന്തു ചെയ്താലും കർത്താവായ യേശു ക്രിസ്തു കർത്താവായ യേശു ക്രിസ്തു യേശു കർത്താവായ യേശുവിന്റെ നാമത്തിൽ ചെയ്തും, യേശു ക്രിസ്തു എന്നവിടെ പറഞ്ഞില്ല, കർത്താവായ യേശുവിന്റെ നാമത്തിൽ ചെയ്തും അവൻ മുഖാന്തരം പിതാവായ ദൈവത്തിന് സ്തോത്രം പറഞ്ഞുകൊണ്ടിരിപ്പീൻ, അല്ലേ? അപ്പൊ ദൈവത്തിന്റെ മനുഷ്യ വെളിപ്പാടിൽ വിശ്വസിച്ചുകൊണ്ട് ആ ദൈവത്വത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ടാണ് അവിടെ പറയുന്നതിന്റെ പ്രധാനമായ പൊരുളെന്ന് പറയുന്നത്. അത് മനസ്സിലാക്കാൻ കഴിയാതെ പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം പറയുകയാണ് അത് അപകടമാണ്. അതെന്തുകൊണ്ട് അപകടമാകുന്നു? അതെങ്ങനെ അപകടമാകുന്നത്? അതൊരിക്കലും അപകടമാകുന്നില്ല. യേശുക്രിസ്തുവിന്റെ നാമം രക്ഷപ്പെടാൻ തന്നതാണ്, മറ്റൊരുത്തരിലും രക്ഷയില്ല. നാം രക്ഷപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ടിരിക്കുന്ന വേറൊരു നാമവും ഇല്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വേറൊരു നാമവും ഇല്ല. യഹോവയുടെ നാമം വെറുതെ എടുക്കാൻ പറ്റത്തില്ല.
അതുകൊണ്ടാണ് ഈ നാമം തന്നിരിക്കുന്നത്. ആ നാമം പോലും അറിയാത്ത അനിൽ കൊടിത്തോട്ടം പാസ്റ്ററെ, ഞാൻ നിങ്ങളോട് എന്താണ് പറയുന്നത്? ഈ വചനങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹപ്രദമായെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. God bless you.